നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ഞാൻ ഈ ജോലിയെല്ലാം ചെയ്തതുകൊണ്ടായിരിക്കാം ഇതെടുത്ത് മാറ്റി വെച്ചവർ തന്നെ ഇത് തിരിച്ചു വെച്ചത്. അമ്മേ, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മാത്രം അവർ പറഞ്ഞ ജോലികളെല്ലാം ചെയ്തത്. എല്ലാ പൂജകളും ചെയ്ത് അമ്മയുടെ ഈ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നത് വരെ അവർ പറയുന്ന എല്ലാ ജോലികളും ഞാൻ ചെയ്യും.
മീനാക്ഷി,
ഇവിടെ കോളിംഗ് ബെല്ലില്ല, പക്ഷെ ആ വാതിലൊന്ന് മുട്ടിയിട്ട് കയറി വരാമായിരുന്നു. അതാ മര്യാദ.
ആ മര്യാദകേടിന് മാപ്പ്. അതവിടെ നിൽക്കട്ടെ. നീ എന്തിനാ കരഞ്ഞത്?
കരഞ്ഞുന്നോ? ആര്? എന്റെ കണ്ണെരിഞ്ഞു, അതുകൊണ്ട് കണ്ണീര് വന്നു, അല്ലാതെ കരഞ്ഞൊന്നുമല്ല.
ദാ,
വേണ്ട
ആ അടങ്ങി നിൽക്ക്.
വേണ്ട.
നീ കരയാൻ പാടില്ല. സദാസമയവും മറ്റുള്ളവരോട് വഴക്കിട്ടും മരം കയറി കുരങ്ങിനെ പോലെ ചാടി ചാടി ചാബല്യവും കാട്ടി നടക്കുന്ന നീ കരഞ്ഞാലേ അത് മഹാബോറ. പിന്നെ നിന്നെ കാണാനേ കൊള്ളില്ല.
എന്റെ അമ്മയുടെ ആത്മാവിന് മോക്ഷം കിട്ടണം. അതിന് എനിക്ക് അമ്മയുടെ ബാക്കി കർമ്മങ്ങൾ നടത്തിയേ പറ്റൂ. അതിന് എ സി പിക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ?
ശരി, അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തുതരാം. പക്ഷേ ഒരു ഡിമാൻഡുണ്ട്. നീ കരയരുത്. അത് മാത്രമാണ് ഡിമാൻഡ്.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.